Wayanad Muthanga സമരത്തിനിടെ കൊല്ലപ്പെട്ട ജോഗിയുടെ സ്മൃതി മണ്ഡപത്തിന്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്ന പ്രസീത അഴീക്കോടിനെതിരെ നിയമ നടപടികൾക്കൊരുങ്ങി ആദിവാസി ഗോത്ര മഹാസഭ. പണപ്പിരിവ് നടത്തുന്ന സ്നേഹക്കൂടി ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും ഗോത്ര സമൂഹ സമിതിയുടെയും പേരിൽ പോലീസ് കേസെടുക്കണമെന്ന് ആദിവാസി ഗോത്ര മഹാസഭയും ജോഗിയുടെ കുടുംബാംഗങ്ങളും ആവശ്യപ്പെട്ടു.
2003 മുത്തങ്ങ സമരത്തിനിടയിൽ കൊല്ലപ്പെട്ട ജോഗിയുടെ പേരിൽ സ്മാരകം സ്ഥാപിക്കുന്നതിന് സ്നേഹക്കൂട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും ഗോത്ര സമൂഹ സമിതിയുടെ നേതൃത്വത്തിൽ പണപ്പിരിവ് നടത്തുന്നുവെന്നാണ് ആദിവാസി ഗോത്ര മഹാസഭയുടെ ആരോപണം.
ഇപ്പോൾ ജോഗിയണ്ണൻ്റെ മോനുമായിട്ട് ഞങ്ങൾ അന്വേഷിച്ച സമയത്ത് അവർക്കും ഒന്നും അറിയില്ല. ഈ കെട്ടാൻ പറയുന്ന കോളനിയിലുള്ള ആളുകളെ അന്വേഷിക്കുമ്പോൾ അവർക്കും അറിയില്ല. പക്ഷേ ഇവർ വ്യാപകമായ രീതിയിൽ പണപ്പിരിവ്, അത് ആദിവാസികളെ വിറ്റ് തിന്നുന്ന അപമാനിക്കുന്ന ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്. അപ്പോൾ ഇതിന് ഒരു മാറ്റം ഉണ്ടാവണം. എത്രയും പെട്ടെന്ന് അവർ ആ പോസ്റ്റും സംവിധാനവും ഒക്കെ പിൻവലിക്കണം. എന്തായാലും അവർക്കെതിരെ നിയമപരമായിട്ട് കോടതിയിൽ ഞങ്ങൾ പോകും, ആ കാര്യത്തിൽ തർക്കമില്ല.
ഊര് നിവാസികളുടെയോ ജോഗിയുടെ കുടുംബത്തിന്റെയോ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് പണപ്പിരിവ് നടത്തുന്നത്. മുത്തങ്ങ ഭൂസമരവുമായി പണപ്പിരിവ് നടത്തുന്നവർക്ക് ഒരു ബന്ധവുമില്ലെന്ന് ജോഗിയുടെ മകൻ പറഞ്ഞു.
പോസ്റ്റ് ഒട്ടിച്ചു. ഞങ്ങളറിയാതെ, പിന്നെ യോഗിയുടെ കുടുംബം അറിയാതെ, പിന്നെ യോഗിയുടെ കുടുംബത്തിൻ്റെ പേരിൽ ചാലിഗദ്ദ ആ കോളനിയിൽ സ്മാരകം പണിയുമെന്ന് പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ പേരിൽ പണപ്പിരിവ് ആ കോളനിയിലുള്ള ആരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ അറിയാതെ ഇവർ എവിടെ സ്മാരകം പണിയും?
ഇപ്പം എന്താണ് നിയമപരമായി
ഞങ്ങൾ തടയും.
കുടുംബമായിട്ടാണോ അതോ സംഘടനയായിട്ടാണോ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനം?
അതെ, സംഘടനയായിട്ടല്ല, ഞങ്ങൾ ഗോത്രസഭയായിട്ട് തന്നെ ഇത് തടയും.
പ്രസീത അഴീക്കോടിനും പണപ്പിരിവ് നടത്തുന്ന സംഘത്തിനുമെതിരായി നിയമപരമായ നടപടികൾക്കൊപ്പം ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് വനവാസി സംഘടനകളുടെ തീരുമാനം. janam, Wayanad.